ഹായ് ഫ്രണ്ട്സ്, ഹായ് കൂട്ടുകാരെ. ഇന്ന് നമ്മളെ ഒരു പരിപാടി എന്താ വെച്ചാൽ ഉച്ചക്കുള്ള ഭക്ഷണത്തിക്കുള്ള മോരുകറി തയ്യാറെടുപ്പാണ്. അതിനിവിടെ തക്കാളി, കരിവേപ്പില, പച്ചമുളക്, കടുക്, തൈര്, മോര് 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 അതാണ് പരിപാടി. അപ്പോൾ കണ്ടോളിട്ടോ എങ്ങനെ ഉണ്ടാക്കണമെന്ന് കേട്ടോ. അപ്പോൾ അതാണ് ഇത്രയും സാധനം കൊണ്ട് നമ്മളിന്ന് ഇവിടെ ഒരു കറി ഉണ്ടാക്കാൻ പോകുന്നത്. അപ്പോൾ അതിലേക്ക് നമ്മൾ പോയിട്ട് ഉടനെ വരുന്നതാണ്. അപ്പോൾ നമ്മൾ ആദ്യം അതിലേക്ക് എന്താ ഇടുന്നതെന്ന് വെച്ചാൽ അത് കാണണം. അപ്പോൾ എണ്ണ ചൂടായിട്ടോ കടുകിട്ടു, കുറച്ച് കരിവേപ്പിൻ്റെ ഇട്ടു, ചെറുതായിട്ടൊരു ഇഞ്ചിട്ടു, ഒരു വെളുത്തുള്ളിൻ്റെ പൊട്ടിട്ടുണ്ട് കേട്ടോ. നമ്മളെ പുതിയതായിട്ട് എങ്ങനെയൊക്കെയുള്ള പരിപാടികളാണ്. പച്ചമുളകും അതിൻ്റെ കൂട്ടത്തിൽ. ആ കടുകിട്ടിയിൽ ഞാൻ തക്കാളി അരച്ചിട്ടാണ് ഒഴിക്കുന്നത് കേട്ടോ. സ്വല്പം മഞ്ഞപ്പൊടിയുണ്ട്. അങ്ങനെ നമ്മളെ തക്കാളി തിളച്ച് വരുന്നുണ്ട്. അങ്ങനെ നമ്മളെ ചോറ് വേകാറായി. അപ്പോൾ ഇതും കൂടി രണ്ടും കൂടി കൂട്ടി അടിക്കാനുള്ള പരിപാടിയാണിന്ന്. അപ്പോൾ ഇതിലേക്ക് നമ്മൾ കൂട്ടുന്നത് ഈ സാധനം കേട്ടോ, ലെമൺ. അതിലേക്ക് ഉപ്പ് മറന്നിനു കേട്ടോ, കുറച്ചിടണുള്ളൂ. ഉപ്പ് കൂട്ടുന്നത് നല്ലതാണ് തടിക്ക്, ഉപ്പ് സത്ത് വേണം. അപ്പോൾ അതാണ് പരിപാടി. അപ്പോൾ ഞാനിത് ഒഴിക്കാൻ പോകണം. എത്ര ഗ്രാമിൻ്റെ കുപ്പിയെന്നറിയില്ല. അപ്പോൾ ഇത് ഒഴിച്ചിട്ട് നമുക്ക് വയ്ക്കാൻ വാങ്ങില്ല. അപ്പോൾ പറഞ്ഞ മാതിരി കറി ഇനി ചോറ്റിലൊഴിച്ച് അമ്മ കാണാം നമുക്ക്. ഓക്കെ, അപ്പോൾ അതുവരെ ചോറ്റിക്ക് ഒഴിച്ചിട്ട് ആക്കുമ്പോൾ നമുക്ക് കാണാം. അതുവരെ നമ്മൾ മസാല മാസാ. അപ്പോളേ നമ്മളെ കറിയായി, മോര് കറി. ഭക്ഷണം കഴിക്കാൻ പോവാണ്. ഇതാ ചോറ്, അങ്ങനെ കറി വയ്ക്കാൻ പോവാണ്. ആഹാ ഹാ ഹാ, ശ്രദ്ധിക്കൊരു കുറവുണ്ട് കേട്ടോ. മീൻ പൊരിച്ചത് അത് നേരല്ല. ഞാനാണ് ഈ കറി തോന വയ്ക്കണേ. എന്താ കറി? മോര് കറി. അപ്പോൾ ഇതുപോലെ എല്ലാവരും ഉണ്ടാക്കി ഭക്ഷണം കഴിക്കാം. വേറൊരാളെ ആശ്രയിക്കണ്ട കേട്ടോ. പെരയിലാണെങ്കിലും ഒരു പെണ്ണുങ്ങളും കുട്ടികളും ഓല് നിന്നോട്ടെ, ഓല് ഉണ്ടാക്കോളും നോക്കിക്കണ്ട, നിങ്ങൾ ഉണ്ടാക്കി തിന്നോളി. അപ്പോൾ അതാണ് പറഞ്ഞത്, കണ്ടോളിട്ടോ. ഓ ഓ ചൂടുണ്ട്. ഓ ആ, ചൂടാണ്. അത് അൽമറായിൻ്റെ ആണ് സാധനം, അൽമറായി. ഓ ചൂട്, രണ്ടും ചൂടാണ്, ചൂടും ചൂടാ. ചോറ്, കറി, ഭക്ഷണം കഴിക്കണം. അപ്പോൾ ഇത് തന്നെ വേഗം പോയി ലൈക്ക് അടിക്കും കേട്ടോ. ലൈക്ക് സബ്സ്ക്രൈബ് ചെയ്യാത്തുള്ളതാണെങ്കിൽ ചെയ്യാം കേട്ടോ. അപ്പോൾ അതുകൊണ്ട് ഉപ്പും മുളകൊക്കെ കറക്റ്റായിട്ട് ഇട്ടോണ്ടി. ഇതിൽ ഉപ്പ് കുറവുണ്ട്. ചൂടേ സഹിക്കാൻ വയ്യ. അയില മീൻ മാത്രമേ പോന്നെ, നേരെ കിട്ടിയില്ല. പിന്നെ എന്താ ടേസ്റ്റ്, വെള്ളം മാതിരിയുണ്ട്. അപ്പോൾ കഴിഞ്ഞ മാതിരി പറഞ്ഞ മാതിരി എല്ലാം റെഡി ആയിക്കണേ. അസ്സലാമു അലൈക്കും. ലൈക്ക് അടിക്കുക, ലൈക്ക് കമൻറ്റ് അല്ല സബ്സ്ക്രൈബ് ചെയ്യാത്തവർ ചെയ്യാം. ഓക്കെ, അപ്പോൾ ഇങ്ങനെ വലുതാക്കി എടുക്കണം. എന്നിട്ട് ഇങ്ങനെ ഉരുട്ടണം നിൽക്കണ്ട. എന്താ കിട്ടുക?